നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രായശ്ചിത്ത ബലിയിട്ടാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ്. പലരും കരുതുന്ന ബലി എന്താണ്? പ്രായശ്ചിത്ത ബലിയാണ്. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കൃത്യമായിട്ട് ശ്രാദ്ധ ബലി ഇടാതെ പോയിട്ടുണ്ടെങ്കിൽ, അതായത് മരിച്ച നാളിന് ബലി ഇടാതെ പോയിട്ടുണ്ടെങ്കിൽ, അത് വർഷങ്ങളായിട്ട് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ബാങ്കിലൊക്കെ കേട്ടില്ലേ കുടിശ്ശിക നിവാരണം, അതേപോലെ തന്നെ നമ്മുടെ ബലിയുടെ കുടിശ്ശിക തീർക്കുന്നതാണ് പ്രായശ്ചിത്തം ചെയ്യുക. അപ്പോൾ പ്രായശ്ചിത്ത ബലി ഇട്ടിട്ട് പിന്നെ നിങ്ങൾക്ക്, നിങ്ങൾ അമേരിക്കയിലായിക്കോട്ടെ, യൂറോപ്പിലായിക്കോട്ടെ, അറേബ്യൻ നാടുകളിലായിക്കോട്ടെ, എവിടെയായിരുന്നാലും സ്വയമേവ നിങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ പുഴക്കരയിൽ പോയി കുളത്തിലൊന്നും പോയി മുങ്ങണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധിയായി വന്നതിന് ശേഷം ഈ ഇറങ്ങിനടുത്ത് നമുക്ക് ബലിയിടാം. അതിനുശേഷം നമുക്ക് കൈയും കാലും കഴുകി വീണ്ടും വന്ന് അങ്ങനെ ബലിയിടാം. അപ്പം അതുകൊണ്ട് കൃത്യമായി ബലിയിടണമെന്നുള്ളവർക്ക് പ്രായശ്ചിത്ത ബലിയിടണം. നമുക്ക് മൂവായിരം രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. ഈശ്വര വഴിയുടെ ഒരു പുണ്യം പറഞ്ഞ് വെറും മൂവായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഞാനീ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യസന്ധത. അപ്പോൾ പലരും പറയും ഞങ്ങളുടെ കാരണന്മാരെ കൊണ്ട് ഇരുത്തിയേക്കാണ്, ലയിപ്പിച്ചേക്കാണ്, തിരുവല്ലത്ത് കൊണ്ട് ഇരുത്തി, പിന്നെ അതുകൂടാതെ തിരുനെല്ലിയിലിരുത്തി, അല്ലെങ്കിൽ ചേലാമറ്റത്തിരുത്തി, കാശിയിലിരുത്തി, രാമേശ്വരത്തിരുത്തി, ഗംഗയിൽ ഒഴുക്കി, അവിടെ ഒഴുക്കി, ഇതൊന്നും ബാധകമല്ല. നമ്മുടെ നിഴലിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ നമ്മളോടൊപ്പം സദാ ചുറ്റിക്കൊണ്ടിരിക്കുന്ന പിതൃവിനെ തൃപ്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആ ലോൺ അടയ്ക്കാതെ കൊണ്ട് ബാങ്കിനെതിരെ കേസ് കൊടുത്തിട്ട് കാര്യമില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ പിതൃക്കൾക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി, ശ്രാദ്ധം എന്നാൽ മരിച്ച നാളിന്, മരിച്ച മലയാള മാസത്തിലിടുന്ന ബലിയാണ്. ഇടാതെ പോകുന്നവർക്ക് ഇവിടെ വന്ന പ്രായശ്ചിത്ത ബലിയുടെ മൂവായിരം രൂപയാണ്. അത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശിക്ഷണങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ അവിടെ ഇടാം, അല്ലെങ്കിൽ ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയം അങ്കമാലിയിലിടാം, അതല്ലെങ്കിൽ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ വന്ന് ഇവിടെ ബലിയിട്ട് പോയാൽ പോലും ഞാൻ ഈ പറയുന്ന ജ്യോതിഷം എന്താണെന്നോ അതേപോലെ തന്നെ സത്യമാണോ ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചറിയാൻ സാധിക്കും. എത്ര വിശ്വാസമില്ലാത്ത ആളായിക്കോട്ടെ, തലേദിവസം ഒരിക്കലെടുത്തിട്ട് നമുക്കിവിടെ വന്ന് പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ പിന്നീട് നിങ്ങൾ ജീവിതം തേടി വരുന്ന ഒരാളാണെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ജീവിതത്തിൽ ജയിക്കണ്ട എന്ന് കരുതി ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എല്ലാ മനുഷ്യർക്കും ജീവിതം ജയിക്കണമെന്നാണ് ആഗ്രഹം. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് നമുക്കിവിടുന്ന് പ്രായശ്ചിത്ത ബലി ഇടിക്കുന്നത്. ഇപ്പൊ ബലിയിടുക എന്ന് പറയുന്ന അന്ധവിശ്വാസമൊന്നുമല്ല. ചിലരൊക്കെ പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ഈ ഇപ്പൊ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, പിന്നെ ജീവിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ നല്ലപോലെ നോക്കി മരിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ അറിയുക, ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു, നമ്മുടെ കടമയാണ്, അത് നമ്മൾ ചെയ്യുക. മരിച്ചു കഴിയുമ്പോഴോ നമ്മൾ കൃത്യമായിട്ട് ബലിയിട്ടാൽ പിതൃ നമ്മളെ അനുഗ്രഹിക്കും. അപ്പൊ അനുഗ്രഹം വേണമെന്നുള്ളവർക്ക് ചെയ്യാം. അതല്ലെങ്കിലോ ബാങ്കിൽ ലോൺ എടുത്ത് കുടിശ്ശികയായി കഴിഞ്ഞാൽ ബാങ്ക് ജപ്തി ചെയ്യാൻ വരുന്ന പോലെ തന്നെ ഈ പിതൃക്കൾ നമ്മളെ ദ്രോഹിക്കും. ദ്രോഹിക്കുന്ന പറഞ്ഞാൽ ജപ്തി ചെയ്യും. ജപ്തി ചെയ്ത് കഴിയുമ്പോഴോ പിന്നെ എന്ത് ചെയ്താലും ജീവിത പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഏതൊരാൾക്കും പ്രായശ്ചിത്ത ബലി ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ജ്യോതിഷവും അതേപോലെ യഥാർത്ഥ ഈശ്വരനെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.